അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജ്വല്ലറിയിൽ നിന്ന് 240 ഗ്രാം സ്വർണം കവർന്ന കേസിലെ പ്രതി 18 വർഷത്തിന് ശേഷം പോലീസ് പിടിയിൽ. ജ്വല്ലറിയിലെ ജീവനക്കാരനായിരുന്ന പ്രതിയെ മുംബൈയിൽ നിന്നുമാണ് muvattupuzha പോലീസ് സാഹസികമായി പിടികൂടിയത്.
ജ്വല്ലറിയിൽ നിന്ന് 240 ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്ന് 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ പ്രതിയെ 18 വർഷത്തിന് ശേഷം മുംബൈയിൽ നിന്ന് പിടികൂടി muvattupuzha പോലീസ്. ജ്വല്ലറിയിലെ ജീവനക്കാരനായിരുന്ന മുംബൈ മുലുന്ദ് ജോർജിയോൺ മഹീന്ദ്ര ഹഷ്ബ യാദവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 2006-ലാണ് കേസിനാസ്പദമായ സംഭവം. പാരമ്പര്യമായി സ്വർണ്ണപ്പണിക്കാരനായ പ്രതി കുടുംബസമേതം muvattupuzha യിലാണ് താമസിച്ചിരുന്നത്. സ്വർണ്ണക്കട്ടി ശുദ്ധി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ജ്വല്ലറിയിൽ നിന്ന് 240 ഗ്രാം സ്വർണവും യാദവിന്റെ സുഹൃത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപയും വാങ്ങി കുടുംബസമേതം പ്രതി കടന്നുകളയുകയായിരുന്നു. മുംബൈയിലെ സാംഗ്ലി ജില്ലയിലെ പൽവൻ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന പ്രതിയെ പോലീസ് വ്യാപക അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് 18 വർഷങ്ങൾക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ നടത്തിയ പുനരന്വേഷണത്തിലാണ് പ്രതിയെ മുംബൈയിൽ നിന്ന് പിടികൂടിയത്. Muvattupuzha DYSP PM Baiju, inspector Basil Thomas, sub ഇൻസ്പെക്ടർമാരായ മാഹിൻ സലീം, വിഷ്ണുരാജ്, K K Rajesh, P K Vinas, P C Jayakumar, senior civil police ഓഫീസർമാരായ കെ എ അനസ്, ബിബിൽ മോഹൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.